അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് കവടിയാറിലാണ്. കവടിയാറിൽ javahar nagar എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു പഴയകാല നടൻ്റെ വീടുണ്ട്, മലയാള cinema യുടെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ. അപ്പോൾ ആ നടൻ്റെ വീട്ടിലോട്ടാണ് ഇന്ന് ഞാൻ പോകുന്നത്. നമ്മളിലേക്ക് ഒരുപാട് കഥാപാത്രങ്ങളുമായിട്ട് അദ്ദേഹം വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിനെ മറക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു വീടെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ആ ഒരു javahar nagar എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ മെയിനായിട്ടുള്ള ഭാഗത്തിരിക്കുവാണ്. അപ്പോൾ എപ്പോഴും ഇതുവഴി പോയാലും ആൾക്കാർക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇതാണ് javahar nagar. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വലിയ അതുല്യ കലാകാരൻ്റെ വീട് നമ്മുടെ മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഒരു പഴയ രണ്ട് നില വീടാണ് കേട്ടോ. ഞാൻ എൻ്റെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് കവടിയാറിൽ നിന്ന് വന്ന റോഡാണിത്. അവിടെ നേരെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുന്നിലെത്തും. ഇതാണ് javahar nagar എന്ന് പറഞ്ഞ ഏരിയ. നമ്മുടെ മണിയൻപിള്ള രാജുവില്ലേ, അദ്ദേഹത്തിൻ്റെ വീടൊക്കെ ഈ ഒരു ഭാഗത്ത് എവിടെയോ ആണ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ച് വന്ന വീട് താണ്ട് ഈ കാണുന്നതാണ് കേട്ടോ. ഈ മാവിനോട് ചേർന്ന് സൈഡിലായിട്ട് രണ്ട് നില വീട്. ഇതാണ് നമ്മുടെ മലയാള cinema യുടെ എക്കാലത്തെയും ഒരു സ്റ്റാറായിട്ട് നിന്ന സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയാം. അദ്ദേഹം ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. thikkurissi sukumaran nair എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വീടാണ് ഈ കാണുന്നത്. ഇപ്പോഴും ആ രണ്ട് നില വീട് നോക്കി എത്രത്തോളം ഭംഗിയിലാണ് നിൽക്കുന്നതെന്ന്.
കാരണവരെ, രാവിലെ എങ്ങോട്ടാ? ഏഷ്യാഡിന് ഓടെയാണോ?
മീനുവെ മുഖംമൂടികൾ കൊണ്ടുപോയി.
ഓ, ഞാൻ പോയി വൈകുന്നേരം കൊണ്ടുവരാം.
ഞാൻ അവളെ പിടിച്ചോണ്ടിരാൻ പോവാ. അമ്മരെയൊക്കെ അടിച്ചു കിടത്തിയിട്ട്.
അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പേരാണ് ഈ സൈഡിലിങ്ങനെ ഇപ്പോഴും മായാത്ത രീതിയിലുള്ളത് കേട്ടോ. കല്ല് കണ്ടൊക്കെ ഉണ്ടാക്കിയ ആ പഴയകാല മതിലും കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പേരെന്ന് പറയുന്നത് kanakasreevalsam എന്നാണ് കേട്ടോ. ചെറിയൊരു മതിലാണ്, നമുക്കാണെങ്കിൽ ചാടി അകത്ത് കയറാൻ പറ്റുന്ന രീതിയിലുള്ള മതിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അന്നത്തെ കാലത്ത് ഇത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വീടുകളൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ ആ പഴയ കാലത്തിലുള്ള ഒരു വീടാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള മതിലൊന്നും ആരും വെക്കാറില്ല. ഏകദേശം നമ്മളെയും കാട്ടി രണ്ട് പൊക്കത്തിലുള്ള മതിലൊക്കെയാണ് സാധാരണ ഇപ്പോൾ ഇവിടെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വീടിൻ്റെ ആ ഒരു പഴയ ഗേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അതൊക്കെ പൂട്ടിയിട്ടിരിക്കുവാണ്. ആ ഒരു മാവൊക്കെ ഫ്രണ്ടിൽ നിൽക്കുന്നത് തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. കുറേ ശില്പങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അതൊക്കെ അദ്ദേഹം ഉള്ള സമയത്തേ ഉള്ളതായിരിക്കും, കാരണം അത്രയും ആ പഴക്കം തോന്നിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഒരു കാലത്ത് വളരെ തിരക്കിലായിരുന്ന thikkurissi sukumaran nair എന്ന് പറയുന്ന ഒരു വലിയ നടൻ്റെ വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിൻ്റെ ഇവിടേക്ക് എത്താൻ കഴിഞ്ഞത് തന്നെ വലിയ ഭാഗ്യമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വീട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്നത് തന്നെ. ഇവിടെയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഈ അടുത്ത കാലത്താണ് അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ കവടിയാറിലാണെന്ന് മനസ്സിലാവുന്നത്. പണ്ടത്തെ അദ്ദേഹത്തിൻ്റെ ആ കാറൊക്കെ ഇടുന്ന കാർ പോർച്ച് ഇതുവഴിയൊക്കെ അദ്ദേഹം ഒരുപാട് തവണ അങ്ങനെ നടന്നു പോയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരു വീടാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല, ലോക്കാണ്. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് തോന്നുന്നു ജസ്റ്റ് അകത്ത് കയറായിരുന്നു. നമ്മളെ പ്രേംനസീർ സാറിനെ പോലെ തന്നെ വളരെ വേണ്ടപ്പെട്ട ഒരു മറ്റൊരു കലാകാരനാണ് അദ്ദേഹം. ഫ്രണ്ടിലൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്നത്തെ ഭയങ്കര ആഡംബരം എന്ന് പറഞ്ഞൊരു വീട് തന്നെയായിരിക്കും. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീട് ആ ഒരു സമയത്ത് ഇവിടെ എങ്ങും കാണാൻ വഴിയില്ല, ഇത്രയും വലിയൊരു വീട്. ഈ ഗേറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് പത്മശ്രീ thikkurissi എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. ഈ കൂടുതൽ എന്ത് തെളിവാണല്ലേ വേണ്ടത്. അദ്ദേഹത്തിൻ്റെ ആ പേര് തന്നെ ഇങ്ങനെ കാണുന്നത് ഭയങ്കര സംഭവമാണ്. നമ്മളൊക്കെ എന്തുമാത്രം സിനിമകൾ അദ്ദേഹത്തിനെ അല്ലേ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇത് നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ തന്നെ അത്രയും ഇതിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്നാലും ഇപ്പം നല്ല വൃത്തിയായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടൊക്കെ നല്ലോണം പെയിൻറ്റൊക്കെ അടിച്ച് ഏകദേശം നമ്മളെ ക്ലിയറാക്കിയൊക്കെ ഇട്ടിരിക്കുവാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവിടെ ഒരു ഫോട്ടോ ആ തറയിൽ വീണിങ്ങനെ അല്ല തറയിലിങ്ങനെ ചാരി വെച്ചിരിക്കുന്ന രീതിയിൽ ഇരിക്കുകയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഫോട്ടോയാണ് ആ സൈഡിലായിട്ട് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അതിങ്ങനെ തറയിൽ വീണൊക്കെ ഇരിക്കുവാണ്. അദ്ദേഹത്തിന് ഒരേ ഒരു മോളെ ഉണ്ടായിരുന്നുള്ളൂ. ആ മോളെ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവർ എത്രയോ കാലം മുമ്പ് ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. പിന്നെ അവർക്ക് രണ്ട് മക്കളെങ്ങാണ്ടുണ്ട്. അവർ ഇവിടെയെങ്ങുമല്ല, അവർ വെളിയിൽ എവിടെയോ നിന്ന് ജോലി കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ഡോക്ടേഴ്സ് അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഈ വീട് ഇങ്ങനെ ഇട്ടിരിക്കുവാണ്. മിക്കവാറും ഇതൊരു സ്മാരകമായിട്ട് പണിയെന്നൊക്കെ പറയുന്നുണ്ട്. കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും ഈ അടുത്തായിട്ടൊക്കെ ചെറിയ ഒരു കൈകടത്തലൊക്കെ നടത്തിയ കൊണ്ടാണ് ഈ വീട് ഇപ്പോഴും ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. നല്ല രീതിയിൽ അത്യാവശ്യം ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. ഈ വീട്ടിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ആനക്കൊമ്പ് കണക്കൊരു സാധനമുണ്ട്. പിന്നെ ശില്പങ്ങളൊരു കളി തന്നെയാണ്. ഇവിടെ വേറെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഇത് ഇനി അദ്ദേഹത്തിന് അടക്കിയിരിക്കുന്ന സ്ഥലമാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതേ കണക്കൊക്കെ തോന്നുന്നുണ്ട്. ഒരു അടക്കിയിരിക്കുന്ന സംഭവം കണക്കാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആ പണ്ടത്തെ ആ ഒരു ഡോഗിൻ്റെ കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഉള്ളവർക്ക് പിന്നെ ഇതൊരു സംഭവമേ അല്ല. നമ്മളെ പോലെയുള്ളവർ വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു സംഭവം നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഉള്ളവർക്ക് അത്രത്തോളം ഫീലൊന്നും വരത്തില്ല. അവർ എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവർക്ക് അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ.
പക്ഷെ അന്നത്തെ ആ ഒരു വീടിൻ്റെ ആ ഒരു ഭംഗിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇങ്ങനത്തെ വീടൊന്നും ഇനി കണി കാണാൻ പോലും കിട്ടത്തില്ല. അത്രയും വർഷം പഴക്കമുള്ളതാണ്. അദ്ദേഹം ആദ്യം വെച്ച വീടൊക്കെ ആയിരിക്കും ഇത്. പഴയ രീതിയിലുള്ള ആ ഒരു സീലിംഗ് ഫാനും കാര്യങ്ങളൊക്കെ കാണാം. അതേ കണക്ക് ലൈറ്റുകൾ, അദ്ദേഹത്തിൻ്റെ ആ ഒരു സിറ്റ് ഔട്ട് ചേർന്നിട്ട് മറ്റൊരു ശില്പവും കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ പഴയ വീടുകളിൽ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ പഴയ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ആ ഒരു ശില്പവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതൊരു കുതിര ഒരു രഥം വലിച്ചുകൊണ്ട് പോകുന്ന കണക്കുള്ളൊരു സംഭവമാണ്. ഇതെല്ലാം ഇപ്പോൾ വൈറ്റ് അടിച്ച് വെച്ചിരിക്കുകയാണെങ്കിലും ഈ ശില്പങ്ങളൊക്കെ പണ്ട് കളർഫുള്ളായിരുന്നിരിക്കാം. പിന്നെ ഇതൊക്കെ ഉണ്ടോ, തടിയിലൊക്കെ തീർത്ത ഒരു സംഭവമാണ്. ഞാൻ ഈ വീട്ടിൻ്റെ ഒരു പഴയ സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ കാണിക്കുകയാണ്. പിന്നെ മാർബിളിൽ തീർത്താണ് ഈ കാണുന്ന സംഭവം. ഈ തടിയിലെ കളറിൽ ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടില്ലേ, അതൊക്കെ മാർബിളിൽ ചെയ്തതാണ്. പഴയകാല മലയാള സിനിമയുടെ എന്തെല്ലാമൊക്കെ ആയിരുന്ന ഒരു മനുഷ്യനും അതുപോലെ ഒരു നടൻ്റെയും വീടിങ്ങനെ കാണിക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു സംഭവമാണ്.
അപ്പൂപ്പന്റെ കൊച്ചുമോളും പ്രേമം തമ്മിൽ കല്യാണം കഴിക്കാൻ. അത് തന്നെ ഞാൻ ക്ഷേത്രത്തിൽ തൊഴുതിട്ട് വരികയാണെന്ന് പറഞ്ഞില്ലേ?
അതല്ല, പ്രേമം പ്രേമം.
എന്നും തൊഴാറുണ്ട്.
പണ്ടാരടങ്ങാൻ എവിടുന്നെങ്കിലും ഒരു മൈക്ക് സെറ്റ് വാങ്ങിച്ചോണ്ട് വാടേ, കിഴവന്റെ ചെവി കീറട്ടെ.
എന്താ പറഞ്ഞത്?
അയ്യോ ദൈവം, ഇതിനൊക്കെ എന്തിനു വച്ച് പൊറപ്പിക്കണത്? നേരത്തെ അങ്ങ് കെട്ടി എടുത്തൂടെ?
അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അടുത്തതായിട്ട് നമ്മൾ മണിയൻപിള്ള രാജുവിൻ്റെ വീട്ടിലോട്ട് പോവാണ്. അദ്ദേഹത്തിൻ്റെ വീടും ഇതിനടുത്ത് തന്നെയാണ്, javahar nagar ഇൽ തന്നെയാണ്. അപ്പോൾ ആ വീടും കൂടെ കാണാം. ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു 3-4-5 കിലോമീറ്റർ അപ്പുറത്തോട്ട് പോയാലാണ് അദ്ദേഹത്തിൻ്റെ വീടുള്ളത്. മണിയൻപിള്ള രാജുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് ഈ കാണുന്ന റൈറ്റ് തിരിഞ്ഞിട്ട് വേണം. നമുക്കിവിടെ നടന്നു പോകാൻ പറ്റിയ ദൂരത്തിലല്ല. അപ്പോൾ കാറിൽ നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് പോയി നോക്കാം. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഈ മണിയൻപിള്ള രാജുവിൻ്റെ വീട് ഇവിടെയാണ് എന്നുള്ളത് മനസ്സിലായത്. ഗൈസ്, അങ്ങനെ ഞാനിപ്പോൾ നമ്മളെ മണിയൻപിള്ള രാജുചേട്ടൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വീടുകളിങ്ങനെ നിരന്നിരിക്കുവാണ്. ഇതിലേത് വീടാണ് എന്നുള്ളത് ഇനി പോയി നോക്കിയാലേ അറിയത്തുള്ളൂ. ആനന്ദം എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പേര് വരുന്നത് കേട്ടോ. ചെറുതായിട്ടിങ്ങനെ മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വണ്ടി പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. മണിയൻപിള്ള രാജുചേട്ടൻ്റെ വീട്ടിൻ്റെ മതിലൊക്കെയാണ് കാണുന്നത്. വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഞാൻ വണ്ടി കൊണ്ടിട്ടത് കേട്ടോ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നാണ് വണ്ടി ഇറങ്ങി വരുന്നത് കേട്ടോ, വോൾവോ. അദ്ദേഹത്തിനകത്ത് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒരു വണ്ടി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ ഫ്രണ്ടിൽ വന്നിട്ട് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. കറക്റ്റ് എനിക്ക് മനസ്സിലായില്ല വീട്. പിന്നെയാണ് ഈ വീട് എനിക്ക് കിട്ടുന്നത്. അതാണ്ട് വണ്ടി ഇറങ്ങി വരുന്നുണ്ടോ അദ്ദേഹം തന്നെയാണ് ഈ പോകുന്നത് കേട്ടോ. എൻ്റെ പൊന്നെ, ഞാൻ ഫ്രണ്ടിൽ വന്നപ്പോൾ തന്നെ അദ്ദേഹം വണ്ടി എടുത്ത് വീടിൻ്റെ വെളി ഇറങ്ങായിരുന്നു. അതെന്തൊരു വലിയൊരു ടൈമാണെന്ന് കണക്കാക്കുന്നത് കേട്ടോ ഞാൻ. അദ്ദേഹത്തിൻ്റെ വണ്ടിയാണ് ഈ കിടക്കുന്നത്, വോൾവോ KL 01 CJ 0004. ഇതാ പോകുന്നത് അദ്ദേഹം.
എൻ്റെ ബാറ്ററി ചാർജ് തീർന്നു കേട്ടോ, അതാ സംഭവം. സത്യം പറയല്ലോ, ഇന്ന് വല്ലാത്തൊരു അഴുക്ക ദിവസമെന്ന് എനിക്ക് പറയേണ്ടി വരും. ഞാൻ ഈ വീടിൻ്റെ ഫ്രണ്ടും കഴിഞ്ഞ് പോയി. എനിക്ക് ആദ്യം മനസ്സിലായില്ല. ഞാൻ ഇവിടെ വന്നിങ്ങനെ ജസ്റ്റ് കറങ്ങുമായിരുന്നു, വീട് അറിയാൻ വയ്യാത്തതുകൊണ്ട്. എന്നാൽ ഞാൻ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്തിട്ട് ദാ ഇതിൻ്റെ തൊട്ടടുത്താണ് വീടുള്ളത്. ഒന്ന് ആലോചിച്ചേക്ക്, വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഞാൻ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് അവിടെ പോയി തിരക്കിയതിന് ശേഷമാണ് ഇങ്ങോട്ട് ആനന്ദം എന്ന് പറഞ്ഞൊരു വീടുണ്ടെന്നും പറഞ്ഞ് ഞാൻ തിരിച്ചു വരുന്നത്. ഞാനിവിടെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തി. അദ്ദേഹം ഇവിടെ ഇറങ്ങി വന്നു വണ്ടിയിൽ ആ കറക്റ്റ് ടൈമിൽ. പക്ഷേ ആ ഒരു ടൈമിൽ ബാറ്ററിയും കഴിഞ്ഞു. ആ സമയത്ത് അദ്ദേഹം വണ്ടിയെടുത്ത് പോവുകയാണ് ചെയ്തത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഞാൻ കുറേ നേരം ഇവിടെ കിടന്ന് കറങ്ങി കേട്ടോ ഈ വീട് കണ്ടുപിടിക്കാനായിട്ട്. പിന്നെ അദ്ദേഹം വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു, വണ്ടിയിൽ നിന്ന് വരുന്ന കുറച്ച് സംഭവങ്ങൾ കിട്ടി എന്നുള്ളതാണ് സത്യം. ഞാൻ അദ്ദേഹത്തിന് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നതേ അല്ല. ഞാൻ ബാറ്ററി എടുക്കാൻ പോയ സമയത്ത് അദ്ദേഹം വണ്ടിയെടുത്ത് പോവുകയും ചെയ്തു. എൻ്റെ കഷ്ടകാലം. അദ്ദേഹത്തിൻ്റെ വീട് ആനന്ദം. ചേട്ടാ, എനിക്ക് കിട്ടിയ പണി എന്താന്ന് നോക്കിയേ. ഞാൻ കറക്റ്റ് മണിയൻപിള്ള രാജേട്ടൻ്റെ വീട്ടിൻ്റെ അവിടെ എത്തിയതും എൻ്റെ ബാറ്ററി തീർന്നു. അദ്ദേഹം വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഗേറ്റൊക്കെ അടച്ചിട്ട് തിരിച്ച് കയറാൻ പറ്റുന്ന സമയത്ത് എൻ്റെ ബാറ്ററി ഓഫായി പോയി. അപ്പം തന്നെ ഞാൻ മൊബൈൽ എടുത്തിട്ട് ഇത്തിപ്പൂരം കണ്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് മണിയൻപിള്ള രാജേട്ടനെ നേരിട്ട് കാണുന്നത്. ഒന്ന് കൈ കാണിക്കാൻ പോലും സമയം കിട്ടില്ല. ഞാൻ ബാറ്ററി എടുക്കാൻ പോയ സമയത്ത് അദ്ദേഹം വണ്ടി എടുത്ത് പോവുകയും ചെയ്തു. അദ്ദേഹം വിചാരിച്ചാണ് യവനൊക്കെ എന്നെയും കാട്ടി അഹങ്കാരം എന്ന് വിചാരിച്ചാണ്. ഞാൻ സത്യം പറഞ്ഞാൽ വെപ്രാളത്തിൽ ആ ബാറ്ററി എടുക്കാനായിട്ട് ഓടുമായിരുന്നു. ആ ഒരു കറക്റ്റ് ടൈമിൽ ഞാൻ അവിടെ എത്തി എന്നുള്ളതാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് കിട്ടത്തേ ഇല്ല അദ്ദേഹത്തിന്. ഞാൻ ജസ്റ്റ് മുമ്പോട്ട് പോയി, പുറകിലോട്ട് പോയി, പിന്നെ ഒരു ചേട്ടൻ കറക്റ്റ് വീട് കാണിച്ചു തരികയാണ്. ആ ഒരു സമയത്ത് ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ അദ്ദേഹം വണ്ടിയായിട്ട് ഇങ്ങനെ ഇറങ്ങുന്നു. ഞാൻ വിചാരിച്ചില്ല അദ്ദേഹം അവിടെ കാണുമെന്നുള്ളത്. ഷൂട്ടിംഗ് തിരക്കിൽ എവിടെയെങ്കിലും ആയിരിക്കുമെന്ന്. അവരൊക്കെ ഇവിടെ തന്നെയാണ് ലൈവായിട്ടിരിക്കുന്നത്. എറണാകുളത്തൊക്കെ ഷൂട്ടിംഗ് ടൈമിൽ മാത്രമായിരിക്കും പോകുന്നത്. ഗൈസ്, ഞാനിപ്പോൾ മറ്റൊരു കലാകാരൻ്റെ വീട്ടിൻ്റെ അവിടെ നിൽക്കുവാണ്. നമ്മളെ കവടിയാർ തന്നെ മറ്റൊരു കലാകാരൻ കൂടിയുണ്ട്, p phaskaran മാഷ്. നമ്മളെ മലയാള സിനിമയുടെ ഒരുപാട് കാലത്തെ ഗാനരചയിതാവും പ്രൊഡ്യൂസറും മലയാള സിനിമയുടെ പല ഭാഗങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. ഒരു കാലത്ത് അദ്ദേഹം ഇല്ലാതെ മലയാള cinema ഓടില്ല എന്നുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ആ അതുല്യ കലാകാരൻ്റെ വീട്ടിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീടും ഈ കവടിയാർ തന്നെയാണ്. നമ്മളെ thikkurissi sukumaran nair സാറിൻ്റെ വീട്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് തന്നെ പറയാം. ആ ഒരു സൈഡിലാണ്, ആ ഒരു ലൈനിലാണ് ഈ വീടുമുള്ളത്. maniyanpilla raju ചേട്ടൻ, അതുപോലെ തന്നെ ഇപ്പോൾ കാണാൻ പോകുന്ന p phaskaran മാഷ്, അതുപോലെ thikkurissi sukumaran nair. അപ്പോൾ ഇത്രയും കലാകാരന്മാർ ഈ ഒരു ഏരിയയിൽ ഒളിച്ചിരിക്കുവാണ്. വല്ലാത്ത നാട് തന്നെ. അതെന്തായാലും സംഭവം പൊളിക്കും. അപ്പോൾ നമുക്ക് ആ വീടും കൂടെ കാണാം. മലയാള സിനിമയിലെ ഒരുപാട് നല്ല ഗാനങ്ങൾ നമുക്ക് തന്ന ഒരു വലിയൊരു പ്രശസ്തനായിട്ടൊരു വ്യക്തിയുടെ വീടാണ് നമ്മളിനി കാണാൻ പോകുന്നത്. p phaskaran മാഷിൻ്റെ വീട്.
ഞാൻ thikkurissi Sukumaran Nair വീട്ടിൻ്റെ അവിടെ നിന്നപ്പോൾ ഒരാൾ പറഞ്ഞു തന്നതാണ് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ വീടും കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഒരു പുതിയ ടൈപ്പ് വീടാണെങ്കിലും പഴയ വീട് ചിലപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നിരിക്കാം. അദ്ദേഹത്തിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അതാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, p phaskaran. ചേട്ടൻ ഇവിടുത്തെയാണോ?
ആ
ഇവിടെ വേറെ ആളില്ലേ?
ആ ഇവിടെ
ചേട്ടൻ ഇവിടെ നിൽക്കുകയാണോ?
ആ ഉണ്ടുണ്ട്, നാളെ വരും കേട്ടോ.
ഇവിടെ ആള് താമസമൊന്നുമില്ലേ ഇവിടെ? ആ, ആരാ താമസിക്കുന്നത് ഇവിടെ?
മോൻ.
ഓ, കണ്ട ഈ ചേട്ടൻ ഇവിടെ നിൽക്കുന്ന ആളാണ്, ഇതൊക്കെ നോക്കാനൊക്കെ നിൽക്കുന്ന ആളാണ്. ഇപ്പോൾ രാത്രി ഇങ്ങ് വരും.
ആ,
അപ്പോൾ രാവിലെ
രാവിലെ പോയിട്ട്
രാത്രി മാത്രമേ ഉള്ളൂ ഡ്യൂട്ടി. അവർക്ക് എത്ര മക്കളാണ് ഉള്ളത്?
സാറിന് 4.
4 മക്കളുണ്ട്. ആ, ഭാസ്കരൻ മാഷ് വെച്ച വീടാണത്. ആ ആ ആ അല്ല, കണ്ട ഒരു പുതിയ മോഡൽ വീട് കണക്ക് തോന്നുന്നതാണ് ഞാൻ ചോദിച്ചത്.
ആ, പഴയ മോഡലിരുന്നു, പുതുക്കി പണിതൊക്കെ.
ആ ഹാ ആ, പുതുക്കി പണിഞ്ഞു തന്നല്ലേ?
ആ,
ശരി ശരി ശരി. ഞാൻ വന്ന കറക്റ്റ് ടൈം കേട്ടോ. ചേട്ടൻ വന്ന് എൻ്റെ വീട് തുറക്കാനായിട്ട് പോവാണ്. അപ്പോൾ ചേട്ടന് നൈറ്റ് ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. ചേട്ടൻ്റെ വീട് എവിടെ?
ഞാൻ വിളപ്പിക്കല്ലേ.
ആ ഹാ, സൈക്കിൾ ചവിട്ടി ഇങ്ങ് വന്നതല്ലേ?
ഓ.
നോക്കി, അവിടെ നിന്ന് അദ്ദേഹം സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങ് വന്നേക്കാണ് കേട്ടോ. ഇപ്പോൾ ഇത്രയും ദൂരമൊന്നും അങ്ങനെ ആരും സൈക്കിൾ പോലും ചവിട്ടാറില്ല. ഇനിയും ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള നടന്മാർ നമ്മളെ ഈ ട്രിവാൻഡ്രത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പുതിയൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും, കാത്തിരിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. Good bye.